Bigg Boss Malayalam season six അവസാനിക്കാൻ ഇനി കേവലം എട്ട് ദിവസം മാത്രമാണ്. ആരാകും വിജയിയാവുന്നത് എന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ നിലവിൽ എട്ട് മത്സരാർത്ഥികൾ മാത്രമാണ്. എന്നാൽ ഇന്ന് അപ്രതീക്ഷിതമായി രണ്ടു പേരാണ് പുറത്തായിരിക്കുന്നത്. മാത്രമല്ല, ടോപ്പ് ഫൈവിന് വേണ്ടിയുള്ള മത്സരത്തിൽ ഇനി ഒരാൾ കൂടി ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താവുമെന്നും പറയപ്പെടുന്നു. ഇന്നത്തെ എവിക്ഷനിൽ ഏറെ ഞെട്ടിച്ചത് രണ്ടാമത്തെ മത്സരാർത്ഥിയെയാണ്. ആദ്യമായി പുറത്തായിരിക്കുന്നത് നോറയാണ്. കഴിഞ്ഞ ആഴ്ചയും നോറ പുറത്തായെങ്കിലും സീക്രട്ട് റൂമിൽ പോയതിനു ശേഷം വീണ്ടും ബിഗ് ബോസിനുള്ളിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇത്തവണ ശരിക്കും എവിക്റ്റ് ആയിരിക്കുകയാണ്. രണ്ടാമത്തെ മത്സരാർത്ഥി സിജോയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. സിജോ പുറത്താവുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ടോപ്പ് ഫൈവിൽ വരാനുള്ള എല്ലാ അർഹതയും സിജോയ്ക്കുണ്ടായിരുന്നുവെന്ന് പ്രേക്ഷകരും കരുതിയിരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ സിജോ പുറത്തായിരിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോഴും എന്ത് കണ്ടിട്ടാണ് ശ്രീതു അവിടെ നിലനിന്ന് പോകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഒരു ടാസ്ക് വന്നാലും ഗെയിം വന്നാലും ഒക്കെ ശ്രീതുവിനേക്കാൾ ഏറ്റവും നന്നായി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വ്യക്തികളാണ് നോറയും പിന്നെ സിജോയും. പ്രത്യേകിച്ചും സിജോയ്ക്ക് ശ്രീതുവിനേക്കാൾ വോട്ട് ലഭിക്കേണ്ടതാണെന്നും എങ്ങനെയാണ് ശ്രീതു അവിടെ ഇപ്പോഴും നിലനിന്ന് പോകുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർക്കിടയിൽ ഉയരുന്നത്. ശ്രീതുവൊക്കെ നേരത്തെ പുറത്താവേണ്ടതാണെന്നും അതിനു പകരമാണ് സ്ട്രോങ് മത്സരാർത്ഥികളായ അപ്സരയും അൻസിബയും ഒക്കെ പുറത്തായത് എന്നും അഭിപ്രായങ്ങളുണ്ട്.